ചെന്നൈയിൽ ഇൻഡിഗോ എയർലൈൻസ് വിമാനത്തിന് ബോംബ് ഭീഷണിയെ തുടർന്ന് അടിയന്തര ലാൻഡിംഗ്. തായ്ലൻഡിലേക്ക് പോവുകയായിരുന്ന ഇൻഡിഗോ എയർലൈൻസ് വിമാനത്തിലാണ് സംഭവം. RE 1089 number വിമാനത്തിൽ 182 യാത്രക്കാരുണ്ടായിരുന്നു. വിമാനം ചെന്നൈയുടെ വ്യോമപരിധിയിലെത്തിയപ്പോൾ മുംബൈ വിമാനത്താവളത്തിൽ നിന്നും ഒരു അജ്ഞാതൻ ഫോൺ കോളിലൂടെ വിമാനത്തിന്റെ ശുചിമുറിയിൽ ബോംബ് സ്ഥാപിച്ചിട്ടുണ്ടെന്നും യാത്രക്കിടെ പൊട്ടിത്തെറിക്കുമെന്നും ഭീഷണി മുഴക്കി. തുടർന്ന് രാത്രി 7 മണിയോടെ വിമാനം സുരക്ഷിതമായി ചെന്നൈയിൽ ഇറക്കി. എല്ലാ യാത്രക്കാരെയും ഒഴിപ്പിച്ച ശേഷമാണ് ബോംബ് സ്ക്വാഡ് പരിശോധന നടത്തിയത്. എന്നാൽ സംശയാസ്പദമായി ഒന്നും കണ്ടെത്താനായില്ല. വിമാനത്തിന്റെ മുഴുവൻ പരിശോധന പൂർത്തിയാക്കിയതിനു ശേഷം പുലർച്ചെ 3:40-ന് വീണ്ടും വിമാനം പറന്നു. രാവിലെ 8 മണിയോടെ സുരക്ഷിതമായി തായ്ലൻഡിൽ വിമാനം ഇറങ്ങി.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.